ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. എത്ര ഹാർഡുള്ള ചിക്കൻ ആണെങ്കിലും ഈ കറിയിലെ ചിക്കൻ അതീവ സോഫ്റ്റായിട്ട് കിട്ടും. അതാണ് ഈ കറിയുടെ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഞങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഒന്നേകാൽ കിലോ ചിക്കനാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് പുളിയില്ലാത്ത തൈര് ഒഴിക്കുന്നു. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു മൂന്ന് സവാള ഇവിടെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി, ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, അതിൻ്റെ നേർപകുതി വെളുത്തുള്ളി ചതച്ചത്, അതുകൂടാതെ ഒരു മൂന്ന് പച്ചമുളക്, അത് ഞാൻ അവിടെ മാറ്റി വെച്ചു. കാൽമുറി നാളികേരം ആണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ്, മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം, അര ടേബിൾ സ്പൂൺ സാദാ ജീരകം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു ഒരു മിനിറ്റ് നേരം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അതിനുശേഷം ഇത് ഈ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഈ അരപ്പ് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇതിൻ്റെ നേർ പകുതി മാത്രമാണ് ആവശ്യമുള്ളത് കേട്ടോ. കാരണം ഒരുപാട് തേങ്ങ നമ്മുടെ കറിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രുചി മാറി. അപ്പോൾ നമുക്ക് ഇത് പകുതി വേറെ ഒരു കറിയിലേക്കായിട്ട് ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചു എന്ന് മാത്രം. ഇനി ഇവിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊരു ഈ രണ്ടെണ്ണം ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കറി കറി ലീഫ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഇത് ഒരു മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം.
അതിനുശേഷം അരിഞ്ഞു വെച്ച സവാള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം സൈസ് മൂന്ന് സവാളയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ആ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നമുക്ക് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഏകദേശം അഞ്ച് മിനിറ്റായി. ഞാൻ തുറന്നു നോക്കുമ്പോൾ ചിക്കനിൽ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ ചെറിയ ഫ്ലെയിം വെച്ചിട്ട് വേണം ഇത് അടച്ചു വെക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ചിക്കൻ നല്ല രീതിയിൽ സോഫ്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ചിക്കൻ കണ്ടാലറിയാം. ഒരു ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും ഒന്നുകൂടി അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും ഞാൻ തുറക്കുന്നു. അപ്പോൾ അത്യാവശ്യം ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് മേലേക്ക് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മസാലയെ നല്ല രീതിയിൽ യോജിപ്പിക്കാം. കരിഞ്ഞു പോവാതെ വേണം, ചെറിയ തീയിൽ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഇളക്കി മറിക്കാനായിട്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയുടെ പച്ചമണം എല്ലാം ഒന്ന് പോകുന്നത് വരെ വളരെ സ്പീഡിൽ വേണം ഇത് ഇളക്കിക്കൊണ്ടിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മസാലകളെല്ലാം കരിഞ്ഞു പോകും.
ഏകദേശം ഞാനൊരു രണ്ട് മിനിറ്റ് നേരം ഇളക്കിയപ്പോൾ അതിൻ്റെ മസാലയെല്ലാം നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഇളക്കി എടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിക്കാം. വീണ്ടും നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. വീണ്ടും അടച്ചു വെക്കുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോ മിനിറ്റിനും തുറന്ന് നോക്കിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതേ പ്രോസസ്സ് തുടരുക. ഞാൻ തുറന്ന് നോക്കി, നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വന്നിട്ട് നമ്മുടെ തക്കാളിയുടെ പച്ചമണമെല്ലാം പോകുന്നത് വരെ ഞാനൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടാണ് ഇത് ഈ കോലത്തിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയുടെ പച്ചമണം പോയാൽ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ ചിക്കൻ ഏകദേശം വെന്ത് കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റായിട്ടാണ് ഈ ചിക്കൻ ഇരിക്കുന്നതെന്ന് കണ്ടോ. ഇനി ഇത് ഇനിയും വേവാനുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ല സോഫ്റ്റാണിത്. നമുക്ക് ഹാർഡായിട്ടുള്ള ഒരു ചിക്കൻ ആയിരിക്കില്ല നമുക്ക് ഈ കറി വെന്താൽ കിട്ടുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഗ്രേവിയുടെ കട്ടി നോക്കിയതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. സ്വല്പം കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ടോട്ടൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്ക് ഇതേപോലെ വേവിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള chickencurry. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിശ്രിതം ചേർക്കണം. തേങ്ങ അരപ്പ് അതിൻ്റെ പകുതി, നമ്മൾ അരച്ച് വെച്ചതിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും മതി. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവിക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ സ്വല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഗ്രേവി അത്യാവശ്യം കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു തിള വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വയ്ക്കുന്നു. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ തുറക്കുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി, മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് സ്വല്പം ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി തൂവിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതുപോലെയുള്ള അതീവ രുചികരമായിട്ടുള്ള ഡിഷുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തത് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.